ബിഗ് ബോസ് വീട്ടിലെ അടുത്ത ക്യാപ്റ്റൻ ആരായിരിക്കും? അതെ, അതിനൊരു മത്സരം ലാലേട്ടന്റെ മുന്നിൽ വെച്ച് നടത്താൻ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച രണ്ട് ക്യാപ്റ്റന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. അനീഷും കൂടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ എല്ലാ ബിഗ് ബോസ് ക്യാപ്റ്റന്മാരുടെയും കൂടെ അനീഷും കൂടെ സബ് ക്യാപ്റ്റനായിട്ട് ഇരിക്കുന്നതാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ രണ്ട് പ്രൊമോസാണ് വന്നേക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു സന്തോഷകരമായ ഒരു എപ്പിസോഡ് തന്നെ ആയിരിക്കും കേട്ടോ. എന്ന് ഇങ്ങനെ കുളിർമേകിയ എപ്പിസോഡായിരിക്കും, വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. കാര്യം ആ കൂടെ ചിരിയും കളിയും താളമേളപ്പാട്ടും കൂത്ത് അതായിരിക്കും. അപ്പം ആരൊക്കെയാണ് അടുത്ത ക്യാപ്റ്റൻസി? അപ്പം ജിസേലും ആര്യനും അഭിയും ഒക്കെ എണീറ്റ് നിൽക്കുന്നു. എന്തൊക്കെയായിരുന്നു, ജിസേലിനെ ക്യാപ്റ്റൻ ആക്കരുത്, അങ്ങനെ ആക്കരുത്, പവരായി ശവമായി, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പൊ സരിക എണീറ്റ് നിന്നിട്ട് ജിസേല് ക്യാപ്റ്റൻ ആയാൽ നമുക്കും കൂടി, എന്ത് നമുക്കും കൂടി, ഓ ഗേൾ പവർ മനസ്സിലായി. ശൈത്യം എന്ന് പറയുന്നത് അഭിച്ചേട്ടൻ കുറേ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ കാണണോ എനിക്കത്. അത് കഴിഞ്ഞ് നൂറ വന്നിട്ട് ജിസേലാവണം എന്നാണ് പറയുന്നത്. അവർക്കൊക്കെ ജിസേൽ ഒന്ന് ക്യാപ്റ്റനായി കാണണം. അത് കഴിഞ്ഞ് സൈക്കിൾ യജ്ഞം എന്നാണ് ക്യാപ്റ്റൻസി ടാസ്കിന്റെ പേര്. അതായത് സൈക്കിൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണമായിരിക്കും. ആര്യൻ ഇവിടെ അഭിക്ക് നല്ലൊരു ചവിട്ട് കൊടുക്കുന്നുണ്ട്. അത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു, തീർന്നു. എന്തായിരുന്നാലും ആര്യൻ നല്ലൊരു ചവിട്ട് അഭിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആരാണ് ക്യാപ്റ്റൻ എന്ന് കണ്ടറിയാം. ഇനി അനീഷിന്റെ ട്രോളുമായി ലാലേട്ടൻ. ലാലേട്ടൻ ഫുൾ അനീഷിന്റെ ട്രോളാണ് കേട്ടോ. അപ്പൊ ലാലേട്ടൻ കഴിഞ്ഞ ക്യാപ്റ്റന്മാരെ കുറിച്ച്, ക്യാപ്റ്റന്മാരോ അതാര് ഷാനവാസും പിന്നെ അനീഷും. ആര് ക്യാപ്റ്റനാണോ അതിന്റെ കൂടെ അനീഷും ക്യാപ്റ്റനായിരിക്കും. അത് എപ്പോഴും ഈ ബിഗ് ബോസ് സീസൺ 7 ക്യാപ്റ്റന്മാരായിരിക്കും. അത് നിങ്ങൾക്ക് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇനി അഭിയോ ആര്യനോ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ അതിന്റെ കൂടെ അനീഷും ഉണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പൊ ഷാനവാസ് പറഞ്ഞത്, ഷാനവാസ് സംസാരിക്കുമ്പോൾ അനീഷാണ് എണീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഷാനവാസ് ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ, നീയല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ വിട്ടുതരില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നു ലാലേട്ട എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ അനീഷിന് ക്യാപ്റ്റന്റെ പ്രേതം കയറി പിടിച്ചോ? അപ്പൊ അനീഷ് അതെന്താന്ന് വെച്ചാലേ, ഓ അനീഷിന് എല്ലാത്തിനും ഒരു ആൻസർ ഉണ്ട്, എപ്പോ നോക്കി അതെന്താന്ന് വെച്ചാലേ. ലാലേട്ടൻ ഞാൻ പറയാം അതെന്താന്ന് വെച്ചാലേ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. എന്തായാലും അനീഷും ഷാനവാസും കോമ്പോ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതിലാരായിരിക്കും മികച്ച രീതിയിൽ ഒരു മത്സരാർത്ഥിയായിട്ട് വരുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ആരാരെ ഗെയിമിൽ തകർക്കുമെന്നുള്ളതും കാണാം. അപ്പൊ ഇത് രണ്ടുമാണ് പ്രൊമോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മറ്റേ എപ്പിസോഡ് താളമേള പാട്ടും കൂത്തും ആളെ ആഘോഷം അതായിരിക്കും കേട്ടോ, അതായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ അങ്ങനെ പോണു. അപ്പൊ നമുക്ക് ബാക്കിയുള്ള എപ്പിസോഡ് വരുമ്പോ കാണാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.